ഒന്ന് ദിനവൃത്താന്തം അദ്ധ്യായം പതിനെട്ട് ദാവീദിൻ്റെ യുദ്ധങ്ങൾ ദാവീദ് ഫിലിസ്തീനെ തോൽപ്പിച്ചു അവരിൽ നിന്ന് ഗത്തും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും പിടിച്ചെടുത്തു പിന്നീട് മോവാബിനെ തോൽപ്പിച്ചു മോവാബിയർ ദാവീദിൻ്റെ ദാസന്മാരായി തീർന്ന കപ്പം കൊടുത്തു രാജാവായ ഹദദേസർ യൂഫ്രട്ടീസ് വരെ അധികാരം വ്യാപിപ്പിക്കാൻ ഉദ്യമിച്ചപ്പോൾ ഹമാത്തിൽ വെച്ച് ദാവീദ് അവനെ തോൽപ്പിച്ചു ദാവീദ് അവൻ്റെ ആയിരം രഥങ്ങൾ ഏഴായിരം കുതിരപ്പടയാളികൾ ഇരുപതിനായിരം കാലാളുകൾ എന്നിവ പിടിച്ചെടുത്തു നൂറ് രഥങ്ങൾക്ക് വേണ്ട കുതിരകളെ എടുത്ത് ബാക്കി കുതിരകളുടെ കുതിഞ്ഞരമ്പ് ഛേദിച്ച് കളഞ്ഞു ദ മാസ്കസിലെ സിറിയാക്കാർ ശോഭാരാജാവായ ഹതദ്സറിൻ്റെ സഹായത്തിനെത്തി എന്നാൽ ദാവീദ് ഇരുപതിനായിരം സിറിയാക്കാരെ കൊന്നൊടുക്കി സിറിയായിലും ദമാസ്കസിലും ദാവീദ് കാവൽ പട്ടാളത്തെ നിയോഗിച്ചു സിറിയാക്കാർ ദാവീദിന്റെ ദാസന്മാരായി തീരുകയും കപ്പം കൊടുക്കുകയും ചെയ്തു ദാവീദ് പോയിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി ഹദദ്സറിൻ്റെ ഭടന്മാരുടെ പൊൻപരിചകൾ ദാവീദ് ജെറുസലേമിലേക്ക് കൊണ്ടുപോന്നു ഹതദേസറിൻ്റെ നഗരങ്ങളായ തീഫാത്തിൽ നിന്നും കൂനിൽ നിന്നും ദാവീദ് ധാരാളം പിച്ചളയും കൊണ്ടുവന്നു അതുപയോഗിച്ചാണ് സോളമൻ ജലസംഭരണിയും സ്തംഭങ്ങളും പാത്രങ്ങളും ഉണ്ടാക്കിയത് ശോഭാ രാജാവായ ഹതദേസറിൻ്റെ സൈന്യത്തെ ദാവീദ് തോൽപ്പിച്ചെന്ന ഹമാത്തിലെ രാജാവായ തോവു കേട്ടു ഹതദേസറിനെ പരാജയപ്പെടുത്തിയതിൽ അനുമോദിക്കാനും മംഗളങ്ങൾ ആശംസിക്കാനും ദാവീദിന്റെ അടുത്ത് തോവു തൻ്റെ മകൻ ിനെ അയച്ചു കാരണം തോവു ഹതദേസറുമായി കൂടെ കൂടെ യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നു സ്വർണം വെള്ളി പിച്ചള എന്നിവ കൊണ്ടുള്ള ധാരാളം സമ്മാനങ്ങളും അവൻ ദാവീദിന് കൊടുത്തയച്ചു ഏതോമിൽ നിന്നും മോവാബിൽ നിന്നും അമോനിയർ ഫിലിസ്ത്യർ അമലേക്കിയർ എന്നിവരിൽ നിന്നും എടുത്ത പൊന്നിനോടും വെള്ളിയോടും കൂടെ അവയും ദാവീദ് രാജാവ് കർത്താവിന് സമർപ്പിച്ചു സെരൂയായുടെ മകൻ അഭിഷായി ഉപ്പ് താഴ്വരയിൽ വെച്ച് പതിനെണ്ണായിരം ഏതോമിയരെ വധിച്ചു അവൻ ഏതോമിൽ കാവൽ പട്ടാളത്തെ നിയോഗിച്ചു ഏതോമ്യർ ദാവീദിന്റെ ദാസന്മാരായി ദാവീദ് പോയിടത്തെല്ലാം കർത്താവ് അവന് വിജയം നൽകി ദാവീദ് ഇസ്രായേൽ മുഴുവൻ്റെയും രാജാവായി ഭരിച്ചു ജനത്തിന് അവൻ നീതിയും ന്യായവും നടത്തിക്കൊടുത്തു സിരൂയായുടെ മകൻ യോവാബ് സേനാധീപനും അഖിലൂദിൻ്റെ മകൻ യഹോഷഫാത്ത് നടപടി എഴുത്തുകാരനും ആയിരുന്നു അഹിത്തൂബിൻ്റെ മകൻ സാദോക്കും അഭിയാദറിൻ്റെ മകൻ അഭിമേലക്കും പുരോഹിതന്മാരും ഷൗഷ കാര്യവിചാരകനും ആയിരുന്നു യഹോയാഥായുടെ മകൻ ബനായ കെറേത്യുടേയും പെലേത്യുടേയും അധിപതിയും ദാവീദിന്റെ പുത്രന്മാർ രാജാവിന്റെ മുഖ്യ സേവകന്മാരും ആയിരുന്നു